പൊതുവേ എല്ലാ ജോലിക്ക് പോകുമ്പോഴും അവിടുത്തെ ഈ ഒരു MD അല്ലെങ്കിൽ HR ഒക്കെ ചോദിക്കൂലേ Experience ഉണ്ടോയെന്ന്. അതേപോലെ Experience ഉണ്ടോ എന്നോട് തൊഴിലുറപ്പുകാർ ചോദിച്ചാൽ വമ്പൻ എക്സ്പീരിയൻസോട് കൂടിയേക്കാരം ഞാനൊരു പണിക്കിറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം. എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെ അങ്ങനെ പോകണുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അറിയാമല്ലോ, അപ്പോൾ അതേപോലെ തന്നെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി. അങ്ങനെ ദാ രാവിലെ കുട്ടികൾ പോകാൻ നിൽക്കുക കേട്ടോ. രണ്ടാളും കൂടി അച്ഛനെ കണ്ടാൽ പിന്നെ അങ്ങനെയാണ്. അപ്പം ഓല് രണ്ടാളും പോകാൻ നിൽക്കുകയാണ്. ഇത്തിരി നേരം വൈകിയിട്ടുണ്ട്. വണ്ടിയമ്മലുണ്ട് കൊണ്ടാക്കാന്നുള്ളതിലാണ് പോകുക കേട്ടോ. ഓല് പോയോടുകൂടി ഞാൻ എൻ്റെ പണി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. കീ കൊടുത്ത പാവയാണല്ലോ നമ്മൾ. അപ്പോൾ പണി അങ്ങോട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ആദ്യം അടിച്ചു വാരി അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോറും അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ചായക്കടി, ചോറ്, ആ പരിപാടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പം അകം അടിച്ചു വാരട്ടെ. കുറച്ച് നല്ല പോലെ ഒന്ന് അലമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് അടുക്കി പൊറുക്കി മടക്കി ഒക്കെ പാടങ്ങോട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു ഭാഗത്തുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒന്ന് അടുക്കി പൊറുക്കി വെച്ചാൽ അതിൻ്റെ ഒരു വൃത്തി അടിപൊളിയാണ്. വൃത്തികേടല്ല, വൃത്തി അടിപൊളിയാണ്. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ചു ഒന്ന് അടിച്ചു വാരിയിടാം, അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാം. മുറ്റം അടിച്ചു വാരിയിട്ടില്ല, ആദ്യം അകത്തത്തെ പണി കഴിയട്ടെ, എന്നിട്ടല്ലേ ഇപ്പോൾ പുറം പണി ഉള്ളത്. അപ്പം ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി തട്ടിക്കൊട്ടി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് അടിച്ചു വാരിയാലൊരു സമാധാനമാണ്, ഒരു സുഖമാണല്ലോ അല്ലേ. ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കുമ്പം ആ തിരക്കടില്ലല്ലോ അങ്ങനെ പറയാനായിട്ടെങ്കിലും നമ്മൾ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഒന്ന് അടിച്ചു വാരിയിടട്ടെ. പിന്നെ ഒന്ന് തുടക്കണില്ല, തുടക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലുമൊക്കെ തുടക്കാം, തോന്നുമ്പോൾ തുടക്കാം കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരത്തോ എപ്പോഴെങ്കിലും ഒരു വട്ടം തുടച്ചാൽ മതിയല്ലോ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ തുടക്കാനായിട്ട് നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊന്നുമില്ല. അപ്പോൾ മടിയാണ്, മടി കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാനതൊന്ന് തട്ടിക്കൂട്ടി വിരിച്ചിട്ടു, പിന്നെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അപ്പം നമ്മൾ ഈ ഒരു അകത്ത് ഇതാക്കണ ഷീറ്റൊക്കെ കീറി വരുന്നുണ്ട്. ഇത് ഈ ഒരു നമ്മൾ നിലത്തിടുന്ന ഷീറ്റാണ് ഇട്ടിട്ട്, അപ്പുറത്ത് കൂടെയൊക്കെ ടൈൽസ് ഇട്ട് ഈ അടുക്കളയും ഈ ഒരു ഭാഗവും കൂടി ഷീറ്റാണ് ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ വന്നിട്ടുള്ള അടുക്കളയേക്കാണ്. അടുക്കളയിൽ വന്നാൽ പിന്നെ അറിയാമല്ലോ, അലക്കുലത്ത് പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പണികൾ ഇവിടെ ഉണ്ട്. ചില്ലറയല്ല, നോട്ട് പണികൾ തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് എടുക്കണം. പിന്നെ ഒന്ന് തുടച്ചിടട്ടെ കേട്ടോ. അപ്പം ഇന്ന് കറി വെക്കാനായിട്ട് നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ആദ്യം ഞാൻ ഇവിടെ ഒന്ന് തുടച്ചിടട്ടെ. ആകപ്പാടെ പരന്ന് കിടക്കുമ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് പണി എടുക്കേണ്ടതെന്ന് ഒരു ചിന്ത വരുമല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് തുടച്ചിട്ടിട്ട് ഒന്ന് അടിച്ചു വാരാം, അടിച്ചു വാരുന്നതിന് മുന്നേ ഒന്ന് പാത്രം കഴുകട്ടെ എന്ന്. പാത്രം കഴുകുമ്പോൾ തോന്നും ഇല്ല, അടിച്ചു വാരിയിട്ട് പാത്രം കഴുകിയാലോ എന്ന്. ഏതെടുക്കാലും നമ്മൾ തന്നെയാണുള്ളൂ, എടുക്കാനായിട്ട് നമ്മൾ തന്നെയുള്ളൂ.
അപ്പം പാത്രം കഴുകലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ് പാത്രം കഴുകുക, പാത്രം കഴുകുക, പാത്രം കഴുകുക എന്നുള്ളത് കേട്ടോ. ഏത് നേരം സിങ്കിൽ പാത്രം ഇല്ലാതെ നിൽക്കില്ല, അങ്ങനെയുണ്ടല്ലോ. അപ്പം രാവിലത്തെ ആ ഒരു ചായകുടി, ചായയും കടി ഉണ്ടാക്കിയതിൻ്റെ പരിപാടി, ആ പാത്രങ്ങളൊക്കെയാണ് ഇപ്പം കഴുകിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. വേഗം ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. അടുത്ത പണി ഇതാക്കണം, ബാക്കിൽ വന്ന് തള്ളുന്നുണ്ട്, ഇന്നെടുക്ക് ഇന്നെടുക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനും വേണ്ടി പോയി എടുക്കണം. ആദ്യം ഞാൻ ഈ പാത്രം കഴുകട്ടെ. അപ്പോൾ പാത്രം കഴുകാൻ ഇഷ്ടമില്ലാത്തവരെത്ര ഉണ്ട്, ഇഷ്ടമുള്ളവരെത്ര ഉണ്ടെന്നൊന്ന് കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടണല്ലോ നിങ്ങൾ. അപ്പം അങ്ങനെ പാത്രം കഴുകൽ ഇതാ ചോറായിട്ട് അപ്പോൾ ആറ് ബോറായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചേ പാത്രമുള്ളൂ, എന്നാലും ഇപ്പം അതാണ് കഴുകി കൗത്തിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട് ചില്ലറയല്ല. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്, ഭയങ്കര സമാധാനമാണ്. പിന്നെ ഒന്ന് മുറ്റടിച്ച് വാരണം, പിന്നെ അകം തുടക്കാനുണ്ട്, കറി എന്തെങ്കിലും വെക്കാനുണ്ട്. അങ്ങനെ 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 നീളുന്നുണ്ട് പണി, അങ്ങനെ നീളുന്നുണ്ട്. അപ്പം അകത്തെ ഏകദേശം പണി കഴിഞ്ഞപ്പോൾ ഞാനിതങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ എന്താ, മുറ്റത്താണ് പരിപാടി. അപ്പം അകത്തത്തിനെക്കാട്ടിലും കച്ചറയായിട്ടാണ് മുറ്റം കിടക്കണത്. കാരണം ഇന്നലെ നല്ല കാറ്റും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ കുറവായിരുന്നു, പക്ഷെ കാറ്റ് ഭയങ്കര കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല കാറ്റ് പറഞ്ഞാൽ അടിപൊളി കാറ്റുണ്ടായിരുന്നു. അപ്പം ആ റബ്ബറത്തെ ഇല മുഴുവൻ മുറ്റത്തേക്ക് വന്നിട്ട് ഇത് കിട്ടണില്ല. ഓല് തമ്മിൽ ലിങ്ക് ആയിക്കണം മുറ്റവും അതേപോലെ തന്നെ ഈ ചെമ്മലും കൂടി കണ്ട് തമ്മിൽ ലിങ്ക് ആയതുകൊണ്ട് തീരെ കിട്ടണില്ല കേട്ടോ. അടിച്ചു വാരിയിട്ട് എത്ര ആയിട്ടും ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ തോണ്ടി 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 കുറേ നേരം ഈ തോണ്ടിയോണ്ട് നിൽക്കണം ഞാൻ, കിട്ടണ്ടേ. അപ്പോൾ ഇത്തിരി മഴയോ വെള്ളവും ചളിയൊക്കെ ആയാൽ പിന്നെ ആ ചെമ്മല അവിടുത്തെ പതിയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് സെറ്റാകുകയാണ് ഓല്. അപ്പോൾ എങ്ങനെ വലിച്ചാലും പിടിച്ചാലും ഒന്നും കിട്ടൂല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു വാരി തീർക്കണമല്ലോ, മുറ്റാണല്ലോ, മനുഷ്യന്മാർ കയറി വരുന്ന ഏരിയ അല്ലേ. അതൊന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ തന്നെയല്ലേ പറയുക. എങ്ങനെയായാലും ഞമ്മക്കാണ് കുറ്റം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലക്ക് തന്നെയല്ലേ കുറ്റം. അത് പറയുന്ന പോലെ ഇവിടെ എന്തായാലും നമ്മക്ക് തന്നെയാണ് കുറ്റം. ഇപ്പോൾ കുട്ടികൾ ചീത്ത പറഞ്ഞാലും അല്ലെങ്കിൽ വികൃതി എന്തെങ്കിലും കാട്ടിയാലും അതൊക്കെ നമ്മളൊക്കെയാണ് കുറ്റം. അഞ്ചുണ്ടായിട്ട് അല്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെയാണ് പറയൽ. നിങ്ങളെ വീട്ടിലങ്ങനെ പറയലുണ്ടോ? നമ്മളവിടെ അങ്ങനെ പറയലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കയ്യും കാലൊക്കെ കഴുകി വന്ന് വേഗം ചായ കുടിക്കായിരുന്നു കേട്ടോ. ഇനി കുളിയും തേവാരം ഇല്ലേന്ന് നിങ്ങൾ ചോദിക്കും. ഇത്രയും പണിയെടുത്ത് കുളിയും തേവാരം ഒന്നും ഇല്ലേന്ന്. കുളിയും തേവാരത്തിനുള്ള സമയമായിട്ടില്ല കേട്ടോ. ആദ്യം ഞാൻ ചായ കുടിക്കട്ടെ. നല്ല ചക്കരക്കിഴങ്ങും നല്ല കട്ടൻ ചായയും പിന്നെ മീൻ മുളകിട്ടും കൂടി ഉണ്ട്. മീൻ മുളകിട്ടല്ല, അച്ചാറിട്ടാ കേട്ടോ. ഇപ്പം അച്ചാറിൻ്റെ സ്ഥിതി കുറച്ച് കൂടുതലായിട്ടുണ്ട്. അച്ചാറിടൽ ഇത്തിരി കൂടുതൽ. ഏതെങ്കിലും മീൻ കിട്ടുമ്പോൾ അങ്ങോട്ട് അച്ചാറിടുകയാണ് ഇപ്പം. അറഞ്ച് മുറിഞ്ച് അച്ചാറിടുകയാണ്. അപ്പോൾ നല്ല മത്തി അച്ചാറും അതേപോലെ തന്നെ ചക്കരങ്ങും കിഴങ്ങും ചൂടുള്ള കട്ടൻ ചായയാണ് കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതങ്ങോട്ട് തിന്നട്ടെ. അപ്പോൾ മക്കളിതാ മക്കളെ കൊണ്ടാക്കിയാണ് മൂപ്പരും കൂടി വന്നിട്ടുണ്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കാക്കച്ചി വന്നിട്ടുണ്ട്, കാക്കച്ചിക്കും കൊടുത്തു.
ചക്കരക്കിഴങ്ങൊക്കെ ആവുന്ന മക്കൾ ഇതാക്കണ രാവിലെ തന്നെ അങ്ങനെ തിന്നൊന്നുമില്ല, ചെറിയൊരു കടിയൊക്കെ കടിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. പൊതുവേ ഇപ്പം രാവിലെ ചായ കുടിക്കാനായിട്ട് ഭയങ്കര മടിയാണ് രണ്ടാൾക്കും. പൊതുവേ അല്ല, ആദ്യമേ മടിയാണ്. എന്തുണ്ടാക്കി കൊടുത്താലും അങ്ങനെ തിന്നൊന്നുമില്ല രാവിലെ. സ്കൂളില്ലെങ്കിൽ പിന്നെ അതങ്ങനെ തിന്നുകൊണ്ടാവും 2, 3, 4 മണിക്കൂറൊക്കെ അങ്ങനെ ഇരുന്ന് തിന്നും. TV ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്ന് തിന്നണ പണിയാണ് ഓൽക്ക്. പക്ഷേ ഈ രാവിലെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ ചിലവാകും കേട്ടോ. എന്തുണ്ടാക്കിയാലും കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വേഗം ചിലവാകും. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഈ ഒരു വീട്ടിൽ. ഞാനേതായാലും ചായ കുടിക്കട്ടെ, എൻ്റെ വെള്ളം നിറക്കണമല്ലോ. ഈ പണിയൊക്കെ എടുക്കണമെങ്കിൽ ആദ്യം വെള്ളം ഇറക്കണമല്ലോ. പള്ളയിൽ നിറഞ്ഞാട്ട് പിന്നെ എടുക്കാമെന്നില്ലേ, തലയിൽ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി. ഇത്തിരി വളം ഉണ്ട്, ഇത് വളം ഇടാനായിട്ട് പോകുകയാണ്. പിന്നെ മുന്നിലാക്കണ ഒരാൾ, ഇതിൻ്റെ മുതലാളിയാണിത്. ആ മുതലാളി ഇതാക്കണ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എവിടേക്ക് ചോദിച്ചാൽ നമ്മളെ വാഴയ്ക്ക് തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ പരിപാടി മുഴുവൻ. അപ്പോൾ കുറച്ച് കാട് വെട്ടാനും കൂടി ഉണ്ടായിരുന്നു. ഇളച്ചൻ്റെ മെഷീനാട്ടോ. അപ്പം ഇളച്ചൻ നാൾ കാട് വെട്ടാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ അതൊന്ന് കാട് വെട്ടി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ മൂപ്പര് എങ്ങനെ ശ്രമിച്ചിട്ടും അതാണ് കിട്ടണില്ലേന്ന്. ഓ ഒത്തില്ലടാന്നില്ലേ. അപ്പോൾ ഒത്തിട്ടില്ല, മൂപ്പർക്ക് കഴിയണില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കഴിയണ പണിയല്ലേ നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. മൂപ്പർക്ക് ഇതാ കൈക്കോട്ടൊക്കെ കണ്ടിറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ എടുക്കാനായിട്ട്. കുറച്ച് പണിയല്ല, കുറച്ച് കൂടുതൽ പണിയുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഈ കുറച്ച് ഭാഗത്ത് വെള്ളരിയൊക്കെ നല്ലപോലെ ഒന്ന് കായ്ച്ചൊക്കെ വന്നിട്ടുണ്ട്, പൂവിട്ട് കായ്ച്ച് വന്നിട്ടുണ്ട്. ബാക്കി ഭാഗത്തിലൊക്കെ കാട് വെട്ടിയിട്ട് ഇനിയുള്ള പണി അതിൽ കുറച്ച് വെള്ളരി വിത്തും അതേപോലെ തന്നെ പയറിൻ്റെ വിത്തും ഇടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ വളമിടാനാണല്ലോ പോകുന്നത്. വളം ഇട്ട് ഇതങ്ങനെ പോരുന്നുണ്ട്. മൂപ്പര് അത് മാടി അതിന് മണ്ണിട്ട് മണ്ണിട്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റത്തെ കന്നി വിളവെടുപ്പാട്ടോ. ചെറിയ ചെറിയ കായ്കളാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ കമ്പുണ്ടേന്ന് കിളി കൊത്തി എൻ്റെ ബാക്കിയൊക്കെ കൊത്താത്ത ഭാഗമൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് കവറിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, കവർ എടുത്തിട്ടിട്ട് തിന്നരുത് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ അതും കുറച്ച് പൊട്ടിച്ചു. പിന്നെ കറി വെക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ 2 വെള്ളരിയും കിട്ടിയിട്ടുണ്ട്, ഒരു 3 കമ്പവും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം കിളി കൊത്തുന്നതിന് മുന്നേ പറിച്ചു വെച്ചാലൊരു സമാധാനം ഉണ്ടാവും. അപ്പം ചിലപ്പം കാണുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കൂലേ മൂപ്പര് മാത്രമേ പണിയെടുക്കണുള്ളൂ എന്ന്. പക്ഷെ ഞാനും പട്ടിയെ പോലെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ക്യാമറമാനായതുകൊണ്ട് അങ്ങനെ എടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു തൂങ്കാലുമ്മ ഫോണൊക്കെ കുത്തിച്ചാരി വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. നമുക്കങ്ങനെ വീഡിയോഗ്രാഫറും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കമ്പിക്കാലുമ്മ കുത്തിച്ചാരി വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ വളം ഇട്ടുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. മൂപ്പര് മാടി അത് മാടി മണ്ണിട്ട് ഇങ്ങനെ വരികയാണ്. ഒരു 3-4 വരിയേ ഉള്ളൂ ഇപ്പം നല്ലതായിട്ട് പുഷ്ടിപ്പെട്ട് വന്ന വെള്ളരി ചെടി. ഇനി ബാക്കിയൊക്കെ ഞങ്ങളിപ്പോൾ നടാൻ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നടാനായിട്ട്.
മഴേൻ്റെ കാര്യം പറയാനായിട്ട് ഇതാക്കണ ഇപ്പോൾ പടച്ചോന് തെറ്റിയതാണോ ഞമ്മക്ക് കലണ്ടറിൽ തെറ്റിയതാണോ എന്ന് അറിയില്ല കേട്ടോ. എപ്പോഴും മഴയാണ്, അല്ലെങ്കിൽ മഴ അല്ലെങ്കിൽ വെയിൽ. ഇതിങ്ങനെ ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ മഴ ഉണ്ട്, കാറ്റുണ്ട്, വെയിലുണ്ട്. ഇത് ഫുള്ള് ഒപ്പത്തിനൊപ്പത്തിനാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കണത്. എവിടെയോ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല കാറ്റോട് കാറ്റ്. അപ്പം നമ്മളെ ഒന്ന് രണ്ട് വാഴകളൊക്കെ മോഹൻലാലിൻ്റെ പോലെ ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കുത്തൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ, അത് എല്ലാതും ശരിയാകണം എന്നില്ല. അപ്പോൾ അങ്ങനെ കുത്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്. അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഓല് മറിഞ്ഞ് വിൽക്കുമല്ലോ. നമ്മളിതാ ഇത്ര വരെ നോക്കി വളർത്തിയതല്ലേ, അങ്ങനെ മറിഞ്ഞ് വിൽക്കാൻ ആകുമ്പോഴത്തേന് ഭയങ്കര വേദനയല്ലേ അതൊക്കെ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സ്റ്റഡിക്ക് നിൽക്കണം കേട്ടോ. കാറ്റടിക്കുമ്പോൾ അങ്ങ് കാറ്റിൻ്റെ ഒപ്പം പോകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കണത്. പിന്നെ ഇതെന്തോ തത്തകൾ കണ്ടിട്ടില്ല, ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, തത്തൻ്റെ വികൃതികളാണ് ഇതിൽ കൂടുതലുള്ളത്. ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ വേരടക്കം നിന്ന് പോകും തോന്നുന്നുണ്ട്. ഇതൊക്കെ ആദ്യം കൊത്തിയതാണ്. അതിൻ്റെ അപ്പുറത്ത് ഇന്നലെയും മിഞ്ഞാന്നും നാലാന്നൊക്കെ കൊത്തിയതുണ്ട്. എന്താ ചെയ്യുക, നമ്മ അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ബഷീർ പറഞ്ഞ ഈ ഒരു ഭൂമിയുടെ അവകാശികൾ നമ്മൾ മാത്രമല്ല, എല്ലാവരുമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നെങ്കിലും ഒന്ന് നമുക്ക് വെക്കാം, നല്ലതൊക്കെ വെക്കാമായിരുന്നു. അപ്പോൾ അതാകണം കവറിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. അതെന്താക്കണം, കവറൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കൊത്തുണ്ട് എന്നൊരു സംശയമുണ്ട് എനിക്ക്. പിന്നെ പയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പയർ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതന്നെയാണ് ഇന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ കാണിച്ചു തരുന്നത്. ഇവിടെ തന്നെയാണ് നമുക്ക് പരിപാടി കേട്ടോ.
അല്ല, ഒന്ന് രണ്ട് വാഴ കൊലച്ചില്ല, അത് കൊല പുറത്തേക്ക് വന്നിട്ടോ. എന്തൊക്കെയാ ഈ പറയണേ? വാഴക്കൊല കൊലച്ച് പോയി കണ്ട. ഇതാണ് ഫസ്റ്റ് കുല. ഇതാണ് ഞങ്ങളെ ഫസ്റ്റ് കൊല കണ്ടോ. അയ്യോ അയ്യോ, എൻ്റെ മരക്കലല്ലോ ഒരു പുഷ്ടിയില്ലല്ലോ. പുഷ്ടി മൂപ്പരെ മരക്കാൻ തോന്നുന്നത് ഒരു പുഷ്ടിയില്ല. എൻ്റെ മരക്കാണെങ്കിൽ നല്ല പുഷ്ടി ഉണ്ടായിരുന്നു, ഇത് പുഷ്ടിയില്ല. റെഡി ആയിക്കോളൂ അല്ലേ, ഫസ്റ്റ് കൊലയല്ലേ, ഒക്കെ റെഡി ആയിക്കോളും. മത്തൻ്റെ വള്ളി എന്താ ആകപ്പാടെ ഒരു കുഴഞ്ഞിരിക്കുന്നത്. ഇന്നലെ പെരും കാറ്റായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. കാറ്റ് ഞങ്ങൾ വിചാരിച്ചു അവിടെ ഇരുന്നാണ്ട് വീട്ടിലിരുന്നാണ്ട് ഇങ്ങനെ വിചാരിച്ചു, പഠിച്ചോനെ ഞങ്ങൾ വാഴ ഞങ്ങൾ വാഴ ഞങ്ങൾ വാഴ വാഴാന്ന് ചിന്തിച്ചു ഞങ്ങൾ. മത്തൻ്റെ ഇല നുള്ളിപ്പോണം കണ്ടോ, ഇതൊക്കെ കാറ്റടിച്ച് പൊട്ടിയതാന്ന് തോന്നുന്നുണ്ട്. ഇന്നലത്തെ കാറ്റിൽ തടത്തിമാരൊക്കെ. കുറച്ച് മത്തൻ്റെ ഇല പറിച്ച് പോകണം, നമുക്ക് താളിക്കാം. അല്ലാതെ വയ്യ എനിക്ക്. കുറേ അലക്കാനുണ്ട്, തിരുമ്പാനുണ്ട്, കുളിക്കാനുണ്ട്.
എന്താ കവറായിൽ തന്നെ ഉണ്ട്, കത്തി എടുത്തിട്ടില്ല.
മത്തമ്പള്ളി മത്തമ്പള്ളി മത്തന്റെ ഇല പൊട്ടിക്കണം നമുക്ക് പോകുമ്പോൾ കറി വെക്കാൻ കേട്ടോ, തളിക്കാൻ. ഇത് കായല്ല ഇതിന്മേ, വള്ളി മാത്രമേ ഉള്ളൂ, കായല്ല.
അത്ര ഉഷാറില്ലാത്തതുകൊണ്ട് മത്തനെല്ലാം പറിക്കാതെ കമ്പം പൊട്ടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.